Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six അഞ്ചാം ആഴ്ച പിന്നിടുമ്പോൾ ഹൗസിൽ ഇപ്പോൾ കിരീടത്തിനായി മത്സരിക്കുന്നത് ആറ് വൈൽഡ് കാർഡുകൾ ഉൾപ്പെടെ പത്തൊൻപത് പേരാണ്. തുടരെ തുടരെ ആറുപേർ മത്സരത്തിൽ നിന്നും പുറത്തായതുകൊണ്ടാണ് പുതിയ ആറ് വൈൽഡ് കാർഡുകളെ ഹൗസിലേക്ക് ബിഗ് ബോസ് കയറ്റിയത്. ഹൗസിൽ സേഫ് ഗെയിം കളിച്ചു പോകുന്നവരെയെല്ലാം വൈൽഡ് കാർഡുകൾ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഹൗസിനുള്ളിൽ വന്ന് ഒരു മാസം പിന്നിട്ടിട്ടും ഒട്ടും ആക്റ്റീവല്ലാത്ത മത്സരാർത്ഥിയാണ് സീരിയൽ താരം ശ്രീതു കൃഷ്ണൻ. മലയാളിയാണെങ്കിലും ശ്രീതു ജനിച്ചതും വളർന്നതും സെറ്റിൽഡ് ആയിരിക്കുന്നതും ചെന്നൈയിലാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ അത്ര പ്രാവീണ്യം ശ്രീതുവിനില്ല. പല കാര്യങ്ങളും മനസ്സിലാക്കാനും കൃത്യമായി മറുപടി പറയാനും അതുകൊണ്ട് തന്നെ ശ്രീതുവിന് സാധിക്കാറില്ല. വൈൽഡ് കാർഡായി യൂട്യൂബർ സായി കൃഷ്ണ ഹൗസിലേക്ക് കയറിയ ആദ്യ ദിവസം തമിഴ് ബിഗ് ബോസിലേക്ക് ട്രൈ ചെയ്യാമായിരുന്നില്ലേ എന്നാണ് ശ്രീതുവിനെ കളിയാക്കി സായി ചോദിച്ചത്. അടുത്തിടെയായി അർജുനുമായി ചേർന്ന് കോംബോ ആരംഭിച്ചതോടെ ചെറിയ രീതിയിൽ സ്ക്രീൻ സ്പേസ് ശ്രീതുവിന് കിട്ടുന്നുണ്ട്. ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടെന്നാണ് പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതുപോലെ ഡിപ്ലോമാറ്റിക്കായി നിൽക്കുന്നതിനാൽ ശ്രീതു നോമിനേഷനിൽ പോലും വളരെ വിരളമായാണ് വരുന്നത്. ഇപ്പോഴിതാ ശ്രീതുവിനെ കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. സൗന്ദര്യമുള്ളതുകൊണ്ട് മാത്രം ഹൗസിൽ നിലനിന്നു പോകുന്ന മത്സരാർത്ഥിയാണ് ശ്രീതു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ശ്രീതു ഓവർ റേറ്റഡ് ആണെന്ന് തോന്നി. ആവശ്യത്തിന് സൗന്ദര്യമുണ്ടായതുകൊണ്ടാണ് ശ്രീതു ഇന്നും ബി ബി ഹൗസിൽ നിലനിന്നു പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കാണാനിത്ര ഭംഗിയില്ലായിരുന്നുവെങ്കിൽ ശ്രീതുവിനെ വാഴ, നോക്കുകുത്തി, നിലപാടില്ലാത്ത സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് എന്നോ ഔട്ടാക്കി കളയുമായിരുന്നു പ്രേക്ഷകരെന്നായിരുന്നു കുറിപ്പ്. ഭൂരിഭാഗം പേരും കുറിപ്പിനെ അനുകൂലിച്ചാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. ഏത് ഷോയിലായാലും ഇനി സമൂഹത്തിലായാലും ഭംഗി ഒരു പ്ലസ് ആണ്. യഥാർത്ഥത്തിൽ പേഴ്സണാലിറ്റിയാണ് ഭംഗി എന്നൊക്കെ ആൾക്കാർ വെറുതെ പറയും. പക്ഷേ കാണാനുള്ള ഭംഗിയാണ് ആദ്യം അംഗീകരിക്കുക. മുഖം നോക്കി വോട്ട് കൊടുക്കുന്നവരുമുണ്ടെന്ന് ശ്രീതുവിന്റെ നിലനിൽപ്പ് തെളിയിക്കുന്നു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സീരിയലുകളിലൂടെയാണ് മലയാളികൾക്ക് ശ്രീതു സുപരിചിതയായത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച അമ്മയറിയാതെ സീരിയലിലെ അലീന പീറ്റർ എന്ന ശ്രീതുവിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമ്മ മകൾ ബന്ധം പറയുന്ന സീരിയൽ വളരെ വേഗം തന്നെ റേറ്റിംഗിലും മുൻപന്തിയിലെത്തിയിരുന്നു. എറണാകുളം സ്വദേശിയായ ശ്രീതു കൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ്യിലാണ് ജനിച്ചത്. തമിഴകത്തെ ഒട്ടുമിക്ക ചാനലുകളിലെ സീരിയലുകളിലും ശ്രീതു തിളങ്ങി നിന്നിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ സീരിയലിലൂടെ ശ്രീതു മലയാളത്തിലെത്തിയത്.